ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് നേന്ത്രം പഴവും അതേപോലെ തന്നെ ഒരു കപ്പ് അവലും ഉണ്ടെങ്കിൽ അത് വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല സിമ്പിളായിട്ടുള്ള ഒരു snacks റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് അരക്കപ്പളവ് വെള്ളം ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പളവ് വെള്ളം ചേർത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഇനി ഞാൻ വേറൊരു പാൻ അടുപ്പിൽ വെച്ച ശേഷം ഒരു ടേബിൾ സ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് ഗ്രേപ്സും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്ന ശേഷം ഇതിലേക്ക് ഞാൻ നേന്ത്രം പഴം 2 പഴം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഈ പഴം ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ ഒന്ന് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു കപ്പ് അളവ് അവൽ ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് അത് നല്ലോണം ഒന്ന് ആ നെയ്യിൽ തന്നെ അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. അതിൽ തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ നെയ്യിൽ തന്നെ അത് നല്ലോണം ഒന്ന് മിക്സായി വന്ന ശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ആദ്യം മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വെല്ലത്തിൻ്റെ ആ മിക്സ് അരിച്ച ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം ഒരു അര ടീസ്പൂൺ അളവ് ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ വെല്ലത്തിൻ്റെ വെള്ളം നല്ലോണം വറ്റി ഈ അവിൽ നല്ലോണം വെന്ത് വരണം. അതുവരെ നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് പഴവും അവിലും നല്ലോണം കുക്കായി കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ ഇൻഗ്രീഡിയൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ പെട്ടെന്ന് നമുക്കൊന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഈവനിങ് ടൈമെല്ലാം പെട്ടെന്ന് കുട്ടികൾക്കെല്ലാം ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേന്ത്രപ്പഴവും അവിലും ഉണ്ടെങ്കിൽ മാത്രം മതി, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതേ മെത്തേഡ് കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വന്നെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, vandazy recipe channel subscribe ചെയ്യുക.